P S C പരീക്ഷയിലെ ട്രെൻഡിംഗ് ടോപ്പിക് BRICS ഉച്ചകോടി. ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ ഇതിൽ നിന്ന് ഒരു മാർക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. എന്താണ് BRICS? Brazil, Russia, India, China, South Africa എന്നീ രാജ്യങ്ങളുടെ പേരുകളുടെ ആദ്യ അക്ഷരങ്ങൾ ചേർന്നാണ് BRICS എന്ന പേര് രൂപപ്പെട്ടത്. രണ്ടായിരത്തി ഒന്നിൽ ബ്രിട്ടീഷ് സാമ്പത്തിക വിദഗ്ധനായ ജിം ഒ നിൽ ആണ് ബ്രിക് എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ആറിൽ ഔദ്യോഗികമായ ഒരു ഗ്രൂപ്പ് രൂപീകരിക്കാൻ തീരുമാനിക്കുകയും രണ്ടായിരത്തി ഒൻപതിൽ റഷ്യയിലെ ആദ്യ ഉച്ചകോടി നടക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ സൗത്ത് ആഫ്രിക്ക കൂടി ചേർന്നതോടെ BRICS എന്ന പേര് ആയി മാറി. ഈ കൂട്ടായ്മയ്ക്ക് പ്രത്യേകമായ ആസ്ഥാനങ്ങൾ ഇല്ല എന്ന കാര്യം ഓർമ്മിക്കുക. നിലവിലെ BRICS ഇന് പത്ത് അംഗരാജ്യങ്ങളുണ്ട്. Brazil, Russia, India, China, South Africa എന്നിവരാണ് ആദ്യത്തെ അഞ്ച് അംഗങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന പതിനഞ്ചാമത് ഉച്ചകോടിയിൽ ക്ഷണിക്കപ്പെട്ട ഈജിപ്ത്, എത്യോപ്യ, ഇറാൻ, യു എ ഇ എന്നീ നാല് രാജ്യങ്ങൾ ഔദ്യോഗികമായിട്ട് ചേർന്നു. പത്താമത് രാജ്യമായിട്ട് വന്നത് ഇന്തോനേഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് ഈ രാജ്യം BRICS ഇന്റെ ഭാഗമാകുന്നത്. ദിനം പ്രതി ഈ ഗ്രൂപ്പിന്റെ പ്രാധാന്യം കൂടി വരികയാണ്. ലോക ജനസംഖ്യയുടെ ഏകദേശം നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനവും ലോക ജി ഡി പിയുടെ നാൽപ്പത് ശതമാനവും ആഗോള വ്യാപാരത്തിന്റെ ഇരുപത്തിയാറ് ശതമാനവും എന്നിവ BRICS രാജ്യങ്ങളുടേതാണ്. ഇതിൽ നിന്ന് ആഗോള സാമ്പത്തിക രാഷ്ട്രീയ രംഗങ്ങളിൽ BRICS ഇനുള്ള വലിയ സ്വാധീനം വ്യക്തമാക്കുന്നു. BRICS രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ച ഒരു സുപ്രധാന സ്ഥാപനമാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക്. ഇത് BRICS ബാങ്ക് എന്നറിയപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിൽ ബ്രസീലിൽ നടന്ന ആറാമത് BRICS ഉച്ചകോടിയിൽ ഒപ്പുവെച്ച ഫോർട്ടിലേസ പ്രഖ്യാപനത്തിലൂടെയാണ് ഇത് നിലവിൽ വന്നത്. ചൈനയിലെ ഷാങ്ഹായ് ആണ് ഇതിന്റെ ആസ്ഥാനം. ഇന്ത്യക്കാരനായിരുന്ന കെ വി കമ്മത്താണ് ഇതിന്റെ ആദ്യ പ്രസിഡന്റ്. നിലവിൽ ഈ ബാങ്കിന്റെ പ്രസിഡന്റ് ബ്രസീലിന്റെ മുൻ പ്രസിഡന്റായിരുന്ന ദിൽമ റൂസഫ് ആണ്. ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിൽ പതിനൊന്ന് അംഗരാജ്യങ്ങളാണ് ഉള്ളത്. BRICS രാജ്യങ്ങൾക്ക് പുറമെ ബംഗ്ലാദേശ്, യു എ ഇ, ഈജിപ്ത്, അൾജീരിയയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയതായി ചേർന്ന കൊളംബിയയും ഉസ്ബെക്കിസ്ഥാനുമാണ് അംഗരാജ്യങ്ങളായി നിലവിൽ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആറ് ഏഴ് തീയതികളിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ പതിനേഴാമത് BRICS ഉച്ചകോടി നടന്നത്. ബ്രസീലിന്റെ പ്രസിഡന്റ് ലൂലാ ഡ സിൽവയായിരുന്നു അധ്യക്ഷൻ. ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു.
ഈ വർഷത്തെ ശക്തമായിട്ടുള്ളൊരു പ്രമേയമുണ്ടായിരുന്നു, Strengthening Global South Cooperation for more inclusive and sustainable governance. കൂടുതൽ സമഗ്രവും സുസ്ഥിരമായ ഭരണത്തിനായി ആഗോള ദക്ഷിണ സഹകരണം ശക്തിപ്പെടുത്തൽ. ഈ ഉച്ചകോടിയിലെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമത്തെയും ഇസ്രയേല് ഇറാനിൽ നടത്തിയ അക്രമത്തെയും BRICS രാജ്യങ്ങൾ ശക്തമായിട്ട് അപലപിച്ചു. ഐക്യരാഷ്ട്രസഭ, I M F, ലോകബാങ്ക് തുടങ്ങിയ ആഗോള ഭരണ സ്ഥാപനങ്ങളിൽ പരിഷ്കാരങ്ങൾ ആവശ്യമാണെന്നും ഈ രാജ്യങ്ങൾ ഊന്നിപ്പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന സി ഒ പി മുപ്പത്തിമൂന്ന് ഉച്ചകോടിക്ക് BRICS ഇന്റെ പിന്തുണ ലഭിച്ചതും ശ്രദ്ധേയമായിരുന്നു. ബ്രസീൽ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബ്രസീലിന്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ the Grand Collar of the National Order of the Southern Cross ലഭിച്ചത് ഒരു വലിയ നേട്ടമാണ്. ഇത് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഇരുപത്തി ആറാമത് ആഗോള ബഹുമതിയാണ്. ഇന്ത്യ ഇതുവരെ മൂന്ന് തവണയാണ് BRICS ഉച്ചകോടികൾക്ക് ആതിഥ്യം വഹിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലും പിന്നീട് രണ്ടായിരത്തി പതിനാറിലും കോവിഡിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് വെർച്വൽ ഉച്ചകോടിയാണ് നടന്നത്. ഇനി നടക്കാൻ പോകുന്നത് പതിനെട്ടാമത് BRICS ഉച്ചകോടിയാണ്. അത് ഇന്ത്യയെ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള ഉച്ചകോടികളുടെ വേദികൾ ഒന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യയിലെ കസാനിൽ പതിനാറാമത്തെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ പതിനേഴാമതും ഉച്ചകോടികൾ നടന്നു. ഇനി നടക്കാൻ പോകുന്നത് ഇന്ത്യയെ വെച്ചാണ് പതിനെട്ടാമത്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ലോക സാമ്പത്തിക രാഷ്ട്രീയ രംഗങ്ങളിൽ BRICS കൂട്ടായ്മയുടെ പ്രാധാന്യം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് കരുതുന്നു. കൂടുതൽ അപ്ഡേഷനുകൾക്ക് നിങ്ങൾ ഇന്ന് തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.